അധ്യാപകന് അടി കിട്ടിയാലും വിദ്യാർത്ഥിയെ തല്ലാൻ പാടില്ലെന്ന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നിലപാടിനെതിരെ പ്രതിഷേധം ശക്തം. മന്ത്രിയുടെ പ്രസ്താവന നിരുത്തരവാദപരമാണെന്ന് അധ്യാപക സംഘടനകൾ. പ്രസ്താവന പിൻവലിച്ച് മന്ത്രി അധ്യാപക സമൂഹത്തോട് മാപ്പ് പറയണമെന്നും അധ്യാപക സംഘടനകൾ ആവശ്യപ്പെടുന്നു.
കഴിഞ്ഞ ദിവസം കൊല്ലം അഞ്ചാലുമൂട്ടിൽ വിദ്യാർത്ഥി അധ്യാപകനെ മർദ്ദിച്ച സംഭവത്തിൽ അധ്യാപകനെതിരെ വിദ്യാഭ്യാസ വകുപ്പ് പ്രതികാര നടപടി സ്വീകരിച്ചതിന് പിന്നാലെയാണ് അധ്യാപക സംഘടനകൾ മന്ത്രിക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. മന്ത്രിയുടെ പ്രസ്താവന നിരുത്തരവാദപരമാണെന്ന് അധ്യാപക സംഘടനകൾ പറയുന്നു. പ്രസ്താവന പിൻവലിച്ച് മന്ത്രി അധ്യാപക സമൂഹത്തോട് മാപ്പ് പറയണമെന്നും അധ്യാപകർ വ്യക്തമാക്കുന്നു. ദേശീയ അധ്യാപക പരിഷത്തും മന്ത്രിയുടെ നിലപാടിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്.
വിദ്യാർത്ഥിയുടെ മർദ്ദനമേറ്റ അധ്യാപകന്റെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ കമന്റ് അധ്യാപക ദ്രോഹ നടപടിയാണ്. വിദ്യാർത്ഥിയുടെ മർദ്ദനമേറ്റ അധ്യാപകൻ, ആ അധ്യാപകനെതിരെ കേസും അതോടൊപ്പം അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്യാനുമുള്ള ഉത്തരവാണ് വിദ്യാഭ്യാസ മന്ത്രി ഇട്ടിട്ടുള്ളത്. അധ്യാപകന് ആത്മാഭിമാനം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലാണ് അധ്യാപകർ വിദ്യാലയത്തിൽ ഇന്നുള്ളത്. Kerala ത്തിലെ ഈ ഇടതുപക്ഷ സർക്കാരിന്റെ വിദ്യാഭ്യാസ മേഖലയോടുള്ള കാഴ്ചപ്പാടില്ലായ്മയുടെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണിത്.
അധ്യാപകർക്ക് ഭയരഹിതമായി ജോലി ചെയ്യാനുള്ള സൗകര്യം ഒരുക്കേണ്ട വിദ്യാഭ്യാസ മന്ത്രി അധ്യാപകരിൽ ഭയപ്പാട് സൃഷ്ടിക്കുന്നതിന്റെ ഉദ്ദേശ്യം സംശയകരമാണെന്ന് എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ ആരോപണം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അധ്യാപകരെ വിദ്യാർത്ഥികളുടെ ശത്രുപക്ഷത്താക്കി നടപടികൾ സ്വീകരിക്കുന്ന നടപടികളുമായി മുമ്പോട്ട് പോകുമ്പോൾ അത് വിദ്യാഭ്യാസ മേഖലയ്ക്കുണ്ടാകുന്ന ആഘാതം വളരെ വലുതാണ്. അധ്യാപകർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കുക പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാരം തകരുന്നതിന് കാരണമാകും. അച്ചടക്കമുള്ള ഒരു വിദ്യാർത്ഥി സമൂഹത്തെ സൃഷ്ടിക്കുന്നതിന് അനുഗുണമായ പിന്തുണ സംവിധാനം സർക്കാർ അധ്യാപകർക്ക് നൽകുന്നതിന് പകരം അധ്യാപകരെക്കെതിരെയുള്ള നടപടികളുമായി മുമ്പോട്ട് പോയാൽ പൊതുവിദ്യാഭ്യാസം തകരും. അത്തരത്തിലുള്ള നീക്കത്തിൽ നിന്ന് സർക്കാർ പിന്തിരിയണമെന്ന് സംഘടന ആവശ്യപ്പെടുകയാണ്.
നിലപാട് മാറ്റിയില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും അധ്യാപക സംഘടനകൾ വ്യക്തമാക്കുന്നു. ജനം, തിരുവനന്തപുരം.